അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. രണ്ട് കാര്യമാണ് അള്ളാഹുവിന്റെ ചോദ്യം. അഫഹസിബ്തും, നിനക്ക് തോന്നുന്നുണ്ടോ, നീ വിചാരിക്കുന്നുണ്ടോ, അന്നമാ ഖലഖനാകും അബസാ, നിന്നെ വെറുതെ പടച്ചതാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ, നീ വിചാരിക്കുന്നുണ്ടോ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നമ്മളിലേക്ക് തന്നെ നീ മടക്കപ്പെടുകയില്ല എന്ന് നീ വിചാരിക്കുന്നുണ്ടോ എന്ന് പരിശുദ്ധ ഖുർആനിന്റെ ചോദ്യം. വേറൊരായത്തിൽ അല്ലാഹു സൂചിപ്പിച്ചു, അയഹ്സബുൽ ഇൻസാനു അയ്യുത്രക സുദാ, മനുഷ്യന്മാർ അവരെ വെറുതെ വിട്ടേക്കപ്പെടുമെന്ന് അവർക്ക് തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ അങ്ങനെ വെറുതെ ജീവിക്കാൻ നിന്നെ അനുവദിക്കില്ല, കൃത്യമായ ലക്ഷ്യങ്ങൾ നിന്നെ പടച്ചതിലുണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ വ്യാഖ്യാനം പറഞ്ഞു, ഐ മുഹ്മലൻ ലാ യുഅ്മിനു വലാ യൻഹാ വലാ യുസാബു വലാ യുആഖബ്. വെറുതെ പടക്കപ്പെട്ടവനാണ് എന്ന് നീ ധരിക്കുന്നുണ്ടോ എന്നതിന്റെ ആശയം ഒരു കൽപ്പനയും ഇല്ലാതെ, ലാ യുഅ്മറു വലാ യൻഹാ, ഒന്നും വിരോധിക്കപ്പെടാതെ, ഒരു കൽപ്പനയും നിന്നെ ബാധിക്കാതെ, വലാ യുസാബു വലാ യുആഖബ്, പ്രതിഫലം നൽകപ്പെടാതെ, തെറ്റായ പ്രവർത്തികൾക്ക് ശിക്ഷകൾ ലഭിക്കപ്പെടാതെ, വെറുതെ അങ്ങനെ നിന്നെ വിട്ടുകളയുമെന്ന് നീ ധരിക്കുന്നുണ്ടോ? എന്നാൽ നീ ഒരു കാര്യം ഓർക്കണം, ഹാദാ ഹുസ്ബാനുൻ ബാത്തിലുൻ, ആ ചിന്ത ബാത്തിലായ ചിന്തയാ, ആ ചിന്ത അർത്ഥശൂന്യമായ ചിന്തയാണ്. അള്ളാഹുവിന്റെ മഹത്തായ ഹിക്മത്തിനോട് ഒട്ടും യോജിക്കാത്തൊരു വിചാരമാണ്. അതുകൊണ്ട് മനുഷ്യൻ ഉണരേണ്ടതുണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആനിന്റെ താക്കീത്.
ലക്ഷ്യങ്ങൾ എത്തിപ്പിടിക്കുന്നിടത്ത് മനുഷ്യൻ പല രൂപത്തിലാവാം. ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യനെ പടച്ചതിൻ്റെ പിന്നിൽ പരമമായൊരു ലക്ഷ്യമുണ്ട് എന്ന് പറയുമ്പോൾ ആ ലക്ഷ്യത്തെക്കുറിച്ച് മനുഷ്യർക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാകും. പലരുടെയും ലക്ഷ്യം ഈ ലോകത്ത് നന്നായി സുഖിച്ച് ജീവിക്കണം എന്നത് മാത്രമാണ്. ചിലർക്ക് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ലക്ഷ്യം ഒരുപക്ഷേ നന്നായി പഠിച്ചൊരു ജോലി വാങ്ങണം എന്നതാവാം. ഏകദേശം പത്തിരുപത്തിയഞ്ച് വർഷം അവൻ ഉദ്ദേശിച്ച പഠന സപര്യ അവൻ പൂർത്തിയാക്കാൻ ഒരുങ്ങി. ആ പഠനത്തിൻ്റെ ലക്ഷ്യമാകുന്ന ജോലി എന്ന സാക്ഷാത്കാരത്തിലേക്ക് അവൻ എത്തി. അതിൻ്റെ ഇടയിൽ അവൻ്റെ വിവാഹം കഴിഞ്ഞു, അവൻക്ക് മക്കളായി, കുടുംബങ്ങളായി. അപ്പോൾ പിന്നെ ആ കുടുംബങ്ങളെ പോറ്റുന്നതിനാവശ്യമായ ജീവിത വ്യവഹാരങ്ങളിലേക്ക് അവൻ മാറി. അതിനിടയിൽ അള്ളാഹുവിന് നിർബന്ധമായി നിർവഹിക്കേണ്ട നിസ്കാരം പോലും കൃത്യമായി നിർവഹിക്കാതെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, വിരോധനകൾ അതൊന്നും പാലിച്ചു ജീവിക്കാതെ, അതിന് സമയം കാണാതെ, ശ്രദ്ധയില്ലാതെ അവൻ്റെ ജീവിതയാത്ര ഇങ്ങനെ തുടങ്ങുകയാണ്, തുടരുകയാണ് അവൻ ഉദ്ദേശിച്ച ലക്ഷ്യസാക്ഷാത്കാരത്തിന്. അങ്ങനെ കൊല്ലങ്ങളോളം അധ്വാനിച്ച് അയാൾ എല്ലാ മക്കളെയും, അയാൾ നേരത്തെ പഠിച്ച് അതിനുശേഷം മക്കളെയൊക്കെ പഠിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ വലിയ സമ്പാദ്യങ്ങൾ, സ്വത്തുകൾ ഓഹരി ചെയ്ത് കുടുംബത്തെ അദ്ദേഹം സേഫാക്കി. അതിൻ്റെ ശേഷമാണ് വാസ്തവത്തിൽ അയാൾ വിശ്രമിക്കാൻ ഒരുങ്ങുന്നത്. ഞാനൊരു ഉദാഹരണം സൂചനക്ക് പറഞ്ഞതാണ്. വാസ്തവത്തിൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആ പഠനമെന്ന ലക്ഷ്യത്തിൽ അവൻ്റെ ജീവിതത്തെ ക്രമീകരിച്ച് അവസാനം കുടുംബം നോക്കി ഇവന്റെ സ്വത്തുകൾ കുടുംബത്തിന് ഓഹരി ചെയ്തു കൊടുത്ത് ഇവൻ സ്വസ്ഥമായി ജീവിക്കാം എന്ന് വിചാരിക്കുന്നു. ഇവിടെയാണ് ചോദ്യമുയരേണ്ടത്, അതിനു വേണ്ടിയായിരുന്നോ അയാളെ പടച്ചിട്ടുള്ളത്?
ആ ലക്ഷ്യത്തിലേക്ക് എത്താനാണോ എന്നെ പടച്ചത്? അല്ലെങ്കിൽ ഭൗതികമായ ലോകത്ത് പരമാവധി സുഖിച്ച് ജീവിക്കണമെന്ന ലക്ഷ്യം? ഇതാണ് പലരുടെയും ലക്ഷ്യമായി നമുക്ക് ഇന്ന് തോന്നുന്നത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, സൂറത്തുർ റൂമിന്റെ ഏഴാമത്തെ വചനത്തിൽ കാണാം, യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തിദ് ദുനിയാ വഹും അനിൽ ആഖിറതി ഹും ഗാഫിലൂൻ. ഭൗതിക ലോകത്തെ ജീവിതത്തിൽ നിന്ന് പ്രത്യക്ഷമായത് മാത്രം അവർ മനസ്സിലാക്കി. വഹും അനിൽ ആഖിറതി ഹും ഗാഫിലൂൻ. എന്നാൽ ഇവിടുത്തെ ജീവിതം അടിച്ചു പൊളിക്കുന്നതിൻ്റെ ഇടയിൽ നിലനിൽക്കുന്ന പാരത്രിക ലോകത്തെ കുറിച്ച് അയാൾ അശ്രദ്ധനായിരുന്നു. ഈ നിലനിൽക്കാത്ത ലോകത്ത് നിലനിൽക്കുന്ന ഒരു ലോകത്തേക്കുള്ള സമ്പാദ്യത്തിനുള്ള വേദിയാണ് വാസ്തവത്തിൽ ദുനിയാവ്. അതാണ് ദുനിയാ മസ്റഅത്തുൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള സമ്പാദ്യത്തിന്റെ ഇടമാണിത്. ആവശ്യത്തിനുള്ള ഭക്ഷണം, താമസിക്കാനുള്ള ഒരു വീട്, ആവശ്യമായ സമ്പാദ്യം, ഇങ്ങനെ ഈ പ്രത്യക്ഷമായ ഭൗതിക ലോകത്ത് സുഖിക്കാൻ ആവശ്യമായതിൽ മാത്രം ജീവിതത്തെ തളച്ചിടുന്ന ജനങ്ങൾ, അവർക്ക് ആഖിറത്തെക്കുറിച്ച് ബോധം വരുന്നില്ല. അവിടെയാണ് നമ്മൾ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത്. അവിടെയാണ് മനുഷ്യനെ പടച്ചതിന്റെ ലക്ഷ്യത്തിൽ പരിശുദ്ധ ഖുർആനിന്റെ വാചാലമായി ഖുർആൻ സംസാരിച്ചതിനെ നമ്മൾ ഈ വിഷയത്തോട് ചേർത്ത് വെക്കേണ്ടി വരുന്നത്. മനുഷ്യന്റെ ലക്ഷ്യത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ നമ്മൾ കുറച്ച് പിറകിലേക്ക് സഞ്ചരിക്കണം. എന്നെ എന്തിനാണ് പഠിച്ചതെന്നറിയാൻ ഞാൻ കുറച്ച് ബാക്കിലേക്ക് സഞ്ചരിക്കണം. എന്താ കാരണം? ആദ്യത്തെ ഈ മനുഷ്യ സൃഷ്ടിപ്പിന്റെ പ്രാഥമിക ഘട്ടത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കണം. ആദ്യത്തെ മനുഷ്യനാരാണ്? അബുൽ ബഷർ ആദം അലൈഹിസ്സലാം. ആ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന് ഇണയെ പടച്ചു കൊടുത്തു. ആ ഇണയും തുണയും Allah തആല താമസിപ്പിച്ചത് എവിടെയാണ്? അത് സ്വർഗത്തിലാ. മനുഷ്യന്റെ ആദ്യ വാസസ്ഥലം സ്വർഗമാണ്.
ആ സ്വർഗത്തിൽ നിന്ന് ഉണ്ടായ പ്രത്യേകമായ സംഭവ വികാസങ്ങൾ Allah തആല താൽക്കാലികമായി ആദം അലൈഹിസ്സലാമിനെയും ഹവ്വാ റളിയല്ലാഹു അൻഹുവായെയും അൻഹായെയും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കി വിട്ടു. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സന്തതികൾക്ക് ആ ഇറങ്ങി വന്ന സ്വർഗത്തിലേക്ക് തന്നെയാണ് തിരിച്ചു പോകാനുള്ളത്. അവിടെയാണ് നമുക്ക് ലക്ഷ്യം അവസാനിക്കുന്നത്. ആ സ്വർഗത്തിലേക്ക് തന്നെയാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. ഇതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമായി നമ്മൾ കാണേണ്ടത്.